ഹായ് ഗൈസ്, പാകിസ്ഥാനെ തെറ്റ് പറയാൻ പറ്റൂല കേട്ടോ. കാരണം ഇന്ത്യൻ ആർമീൻ്റെ അടുത്ത് കുറേ തെറ്റുകളുണ്ട്. അപ്പോൾ ആ തെറ്റുകളെല്ലാം തന്നെ ഇപ്പോൾ പാകിസ്ഥാൻ ആഘോഷിക്കുന്നതിനൊരു കാരണമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അത് തികച്ചും ഇന്ത്യൻ ആർമീൻ്റെ കയ്യിലുള്ള തെറ്റാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ നോക്കാൻ പോകുന്നത്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ എന്താ പറയുന്നത്, അതായത് ആറ് റഫേൽ, അഞ്ച് മിഗ്, അതുപോലെ തന്നെ സുക്കോയിൽ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഒക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ്റെ മൊത്തം അതായത് പോയി എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ എല്ലാം പ്രൂഫ് ചോദിക്കുമ്പോൾ അവർ അതായത് സോഷ്യൽ മീഡിയയിലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെല്ലെ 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 ഒഴുകുന്ന വെള്ളത്തിന്റെ മേലെ കൂടെ നീന്താൻ അവർ മെല്ലെ ശ്രമിച്ചു. പക്ഷെ എന്താ സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കൃത്യമായ ഇൻഫർമേഷൻ എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ്റെ അടുത്ത് കിട്ടിയ അടി എന്തായാലും പുറത്തറിഞ്ഞേ പറ്റുള്ളൂ. ഇപ്പോൾ അവിടുത്തെ പ്രൈം മിനിസ്റ്ററും അത് സമ്മതിച്ചു. അപ്പോൾ ഇതെല്ലാം നടന്നതാണ്, എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ വരുന്ന ഇമ്പോർട്ടൻറ്റ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യൻ എയർഫോഴ്സ് ഉപയോഗിച്ച് പല യുദ്ധവിമാനങ്ങളും ഡമ്മി വെപ്പണായിരുന്നു. അതായത് പാകിസ്ഥാന്റെ ഈ എച്ച് ക്യു നയൻ എന്ന് പറയുന്നത് ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ തകർക്കാനും അതുപോലെ തന്നെ അവരെ കൺഫ്യൂസ് ആക്കാനും വേണ്ടി കുറെ ഡമ്മി വെപ്പണുകൾ നമ്മൾ അയച്ചു. അതിനെ ഷോട്ട് ഡൗൺ ചെയ്തിട്ടാണ് അവർ ഈ പറയുന്നത്, അതായത് ഞങ്ങൾ ഈ റഫേലിനെല്ലാം തകർത്തു എന്ന് പറയുന്നത്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ആണ്. ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇത് വലിയ സംഭവമൊന്നുമല്ല. അതായത് പണ്ട് ഹിറ്റ്ലറിനെ അടക്കം പറ്റിച്ച ഒരു ടെക്നിക്കാണ് ഇത്. അതായത് നമ്മുടെ അടുത്ത് കുറേ വെപ്പണുകളുണ്ട്. അതായത് ശത്രു വരികയാണെങ്കിൽ ആ വെപ്പണുകൾ കണ്ട് പേടിക്കുന്ന രീതിയിൽ നമ്മൾ കുറേ ഡമ്മി വെപ്പൺസ് ഉപയോഗിക്കും. അപ്പോൾ ഈ ഡമ്മി വെപ്പൺസ് എന്താ വെച്ചാൽ ആക്ച്വലി ഇതിനെക്കൊണ്ട് ഒരു ഉപയോഗം ഉണ്ടാവില്ല. പക്ഷെ ശത്രു കാണുമ്പോൾ അതാ കുറേ വിമാനങ്ങൾ നിൽക്കുന്നു, കുറേ ടാങ്കുകൾ നിൽക്കുന്നു. ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇത്രയും അതായത് ഇത്രയും ടാങ്കുകളുടെ കൂടെ ഉള്ളപ്പോൾ നമ്മുടെ രണ്ട് ടാങ്ക് ഉണ്ടെങ്കിൽ അത് നമ്മൾ ചത്തു പോവുള്ളൂ. അതുകൊണ്ട് തന്നെ പോകണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് കുറേ അധികം ആൾക്കാർ പിന്മാറാറുണ്ട്. ഇത് ഹിറ്റ്ലറിന്റെ ഭാഗത്തല്ല, റീസെന്റായി നടന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ തന്നെ ഇതേ സംഭവം അമേരിക്കേന്റെ മുന്നിലൊന്ന് കബളിപ്പിച്ചാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് റഷ്യയുടെ കംപ്ലീറ്റ് ടെറിട്ടറിയിലും എസ് ഫോർ ഹൺഡ്രഡും എസ് ത്രീ ഹൺഡ്രഡും കൊണ്ടുപോയി റഷ്യ നിർത്തുകയാണ്. അപ്പോൾ ഈ അമേരിക്ക എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അതായത് അമേരിക്കേന്റെ വിമാനങ്ങളെല്ലാം കൊടുത്തെങ്കിലും അമേരിക്ക പറയുന്നുണ്ട് റഷ്യ അതായത് ഉക്രൈന് ഇന്റലിജൻസ് റിപ്പോർട്ട് എടുത്ത്, അതായത് സാറ്റലൈറ്റ് ഇമേജ് എടുത്തുകൊണ്ട് ഇവിടെ എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്, ആ സൈഡിലോട്ട് പോയി അറ്റാക്ക് ചെയ്യരുത്, ഇവിടെ എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്, അതുകൊണ്ട് ആ സൈഡിലോട്ട് മിസൈൽ അയക്കരുത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കംപ്ലീറ്റ് ഇൻഫർമേഷൻ കൊടുക്കുകയാണ്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അമേരിക്ക വിചാരിക്കുകയാണ് എങ്ങനെ ശരിയാവും, അതായത് റഷ്യക്ക് ഇത്രമാത്രം എസ് ഫോർ ഹൺഡ്രഡ് അവരുടെ കയ്യിൽ ഉണ്ടാവാൻ ഒരു സാധ്യതകളും ഇല്ലല്ലോ എന്ന്. അങ്ങനെ നോക്കുമ്പോഴാണ് പിന്നെയാണ് വ്യക്തമാകുന്നത്, അതായത് റഷ്യ ഉപയോഗിച്ചത് കുറെ ഡമ്മി വെപ്പണാണ്. കുറെ dummy weapon S four hundred പോലെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഉള്ളിൽ ചിലപ്പോൾ എയറെല്ലാം വെച്ചുകൊണ്ടായിരിക്കും നിറയ്ക്കുന്നത്. അത് കൊണ്ടുപോയി ഈ ബോർഡറിൽ വെക്കും. അപ്പോൾ ഈ ശത്രു കൺഫ്യൂസ് ആവും. അത് ഏത് സ്ഥലത്ത് പോയാലും ഈ വെപ്പൺ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മിസൈൽ നഷ്ടമാകുമോ അല്ലെങ്കിൽ നമ്മുടെ യുദ്ധവിമാനം നാശമാകുമോ എന്ന് വിചാരിച്ചുകൊണ്ട് അവർ പിന്മാറും. അതേ ടെക്നിക്ക് ഇവിടെയും ഉപയോഗിച്ചു.
ഇപ്പോൾ അതേ ടെക്നിക്കാണ് നമ്മളും ഇവിടെ റെപ്ലിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഓപ്പറേഷൻ സിന്ദൂർ ഏഴ് എട്ട് ഒൻപത് പത്ത് ദിവസങ്ങൾ നമ്മൾ നടത്തി കഴിഞ്ഞപ്പോൾ എയർഫോഴ്സ് കുറെ വിമാനങ്ങൾ അയച്ചു എന്നുള്ള സത്യാവസ്ഥയാണ്. അപ്പോൾ പലരും പറയുന്നത് അതായത് ഇത് ഈ ട്രെയിനിങ് വിമാനങ്ങളാണെന്ന്. അതായത് ഇപ്പോൾ ആദ്യം തന്നെ ഒരു പൈലറ്റിന് ഫുൾ ഇത് കൊടുക്കില്ല. അപ്പോൾ ഈ ട്രെയിനിങ് വിമാനങ്ങൾ, ആൾക്കാരില്ലാത്ത അതായത് ഈ പ്ലെയിനുകളെല്ലാം തന്നെ പാകിസ്ഥാന് അതായത് ഈ കംപ്ലീറ്റ് സിസ്റ്റം ജാമർ ചെയ്യാൻ വേണ്ടി അയച്ചു. അപ്പോൾ ഇങ്ങനെ അയച്ച ഈ അതായത് ഇതെല്ലാം തന്നെ വലിയ എഫക്റ്റീവ്നെസ് ഒന്നുമല്ല. അതായത് സാധാരണ ഡ്രോൺ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലുള്ള വിമാനങ്ങളാണ്. അതായത് ഡ്രോണിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ ആ ഒരു രീതിയിലോ ഈ വിമാനങ്ങൾക്കും ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് ട്രെയിനിങ് ആണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള വിമാനങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും പാകിസ്ഥാനിലോട്ട് അയച്ചു. അപ്പോൾ ഈ വിമാനങ്ങളെല്ലാം തന്നെ പാകിസ്ഥാൻ കണ്ടു കഴിഞ്ഞപ്പോൾ അതായത് ഇതിനെ കംപ്ലീറ്റ് ആയിട്ടും ഷട്ട് ഡൗൺ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പാകിസ്ഥാൻ മിസൈൽ സിസ്റ്റം ആദ്യം ഒന്ന് തീർക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ പാകിസ്ഥാനെ അതായത് ഇത് മതി എന്നുള്ള രീതിയിലോട്ട് അവരൊരു ഒരു അസംഷനിലോട്ട് വരുമല്ലോ, കാരണം അവർക്ക് വീഴ്ത്താൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള ടെക്നോളജി. അപ്പോൾ ആ ഒരു രീതിയിലോട്ട് എത്തുന്ന വിധത്തിൽ നമ്മൾ കുറെ ഡമ്മി വെപ്പൺസ്, അതായത് വിമാനങ്ങളാണ് പറയുന്നത്, അത് കൂടുതലും അയച്ചു. ഈ ഒരു സമയം കൊണ്ട് ഈ കംപ്ലീറ്റ് എച്ച് ക്യു നയനെയും എയർ ഡിഫൻസ് സിസ്റ്റത്തിനെയും റാഡറുകളെയും നമ്മൾ കംപ്ലീറ്റും ജാം ചെയ്തുകൊണ്ട് നമ്മുടെ യഥാർത്ഥ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ തകർത്തത്. അപ്പോൾ ഇത് സത്യാവസ്ഥയാവാനാണോ? അതായത് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും പല ഇൻഫർമേഷൻ റിപ്പോർട്ടുകളും ഇത് പ്രൂവ് ചെയ്യുന്നതുമുണ്ട്. അപ്പോൾ ഇത് സത്യാവസ്ഥ ആവാനും കൂടുതലുണ്ട്. കാരണം അത് എച്ച് ക്യു നയൻ ഒന്നും തന്നെ ഒരു രീതിയിലും എഫക്റ്റീവ് ആവാത്ത പോയതും ഇതിന്റെ പ്രധാന കാര്യം ഇത് തന്നെയായിരിക്കും. അതായത് ഡമ്മി വിമാനങ്ങൾ അയച്ചുകൊണ്ട് ആ ഒരു രീതിയിലോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ആർമിയും എയർഫോഴ്സ് എല്ലാം തന്നെ ഒരു കാര്യം കൃത്യമായി പറഞ്ഞത്, അതായത് ഒരു ആസെറ്റ് പോലും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്.